ഒരാളെ നമ്മൾ പരിചയപ്പെടുമ്പോൾ അവരുടെ ജോലി നമ്മൾ ചോദിക്കുന്നത് അവർക്ക് നമുക്ക് എത്ര ബഹുമാനം, റെസ്പെക്റ്റ് കൊടുക്കണം, അല്ലെങ്കിൽ എത്ര വില കൊടുക്കണം എന്നുള്ളതാണ്. ഇതൊരു മഹത്തായ വചനമാണ് കേട്ടോ. ഈ ഒരു വിഷയം ഇവിടെ എന്തിനാണ് പറയുന്നത് എന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോന്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു ഹോട്ടലിന്റെ ഫ്രണ്ടാണ്. അവിടേക്ക് ആളുകളെ കയറ്റുകയാണ് ആ പറയുന്ന വ്യക്തി. അതിന്റെ ഇടയിൽ അദ്ദേഹം പൊരി വെയിലത്താണ് നിൽക്കുന്നത്. ഈ കടുത്ത ചൂടിന്റെ ഇടയിലും അദ്ദേഹത്തിന്റെ ജോലിന്റെ ഇടയിലും ആ ഒരു സ്കൂട്ടറുകാരൻ അല്ലെങ്കിൽ ആ ഒരു ബൈക്കുകാരനെ സഹായിക്കാൻ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, ആ ഒരു മനസ്സ് നമ്മൾ കാണാതെ പോകരുത് കേട്ടോ. ഇതൊക്കെ വലിയ സംഭവമാണോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ വർത്തമാന കാലത്ത് സംഭവം തന്നെയാണ്. ഇനി ചില ആളുകൾക്കൊക്കെ ഇതേപോലുള്ള ജോലി ചെയ്യുന്ന ആളുകളൊക്കെ കാണുമ്പോൾ ചില ആളുകൾക്ക് മാത്രം കേട്ടോ, ചില ആളുകൾക്ക് അതൊരു പുച്ഛമായിരിക്കും. അവർക്ക് അവരെ കാണുമ്പോൾ തന്നെ വേറൊരു രീതിയിലായിരിക്കാം. ആ ഒരു കണ്ണുകൊണ്ട് കാണരുത്, ഇവരും മനുഷ്യരാണ് എന്നുള്ള രീതിയിൽ കാണണം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ചില ആളുകൾ മറ്റുള്ളവരുടെ ജോലിയൊക്കെ നോക്കുന്നത് അവർക്ക് എത്ര ബഹുമാനം, റെസ്പെക്റ്റ് കൊടുക്കണം എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്.